ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. പണി പാളി നിൽക്കുകയാണ്. നമ്മൾ പത്ത് കൊല്ലമായിട്ട് താമസിച്ച്, പത്ത് കൊല്ലത്തിൻ്റെ മേലെയായിട്ട് താമസിച്ച് വന്നിരുന്ന ഹൗസിംഗ് കോളനി നാളെ പൊളിച്ചാണല്ലോ. ഇതാണ് സ്ഥലം. ഞാൻ വിശദമായിട്ട് കാട്ടിത്തരാം. ഈ ഇതിഞ്ഞൊരു ഓർമ്മയാണ്, ഈ പ്രദേശം ഇഞ്ഞൊരു ഓർമ്മയാണ്. ഈ ബിൽഡിങ്ങുകളൊക്കെ ബുധനാഴ്ച പൊളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ വന്നിക്കണം, ഉദ്യോഗസ്ഥർ വന്നുകാണ്ട് നോട്ടീസ് കൊടുത്തു പോയി. ഞാൻ എക്സ്ക്യൂസ് ഇല്ല, നിങ്ങൾക്ക് എന്താ എടുക്കാനുള്ള വെച്ചെങ്കിൽ ഒക്കെ എടുത്തോളി, തടി തപ്പിക്കോളി. ബുധനാഴ്ച രാവിലെ ജെ സി ബി വരുന്നു, പൊളിക്കുന്നു. മുരിങ്ങാമരൊക്കെ മരിച്ചാന്ന് കാലത്ത് തളിർത്തുണ്ടായതാണെന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോഴേ നമ്മളതൊരു ഓർമ്മയാണ്. ഇനി ഈ കാ സംവിധാനം ഇല്ലല്ലോ. അപ്പോൾ ഇതൊന്ന് വീഡിയോ ആക്കി വെച്ചാലേ ഇടയ്ക്കിടയ്ക്കൊന്ന് കണ്ട് കണ്ട് സമാധാനമായി സമാധാനപ്പെടാലോ, ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിനി എന്നുള്ളത്. അവിടെ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. ഇതായിരുന്നു നമ്മളെ വീട്. ഞാൻ ചിലപ്പം കൂടിയിട്ടൊരു ഏകദേശം അഞ്ച് വർഷത്തോളമായിട്ടുള്ളൂ, ഒരു അഞ്ചാറ് വർഷമായി, ആ ആറ് വർഷമായി ഞാൻ ഞാൻ വലപ്പായിട്ട്. അപ്പോൾ ഇത് പൊളിയാണല്ലോ, കംപ്ലീറ്റ് പൊളിച്ചൊഴിവാക്കാനുള്ള നോട്ടീസ് കിട്ടിയാണ്ട് അന്തം വിട്ട് അന്താളിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസത്തെ ഗ്യാപ്പുണ്ട് ഈ സാധനം മുഴുവൻ ഇതിനുള്ളിൽ മാറ്റാനുള്ളതാണ്. ഇതൊക്കെ മാറ്റി രണ്ട് ദിവസം കൊണ്ട് ഇവിടുന്ന് തടി സലാമത്താക്കി കൊടുക്കണവർക്ക് കേട്ടോ. നമ്മളെ ഏരിയ എന്താ ചെയ്യും, സൗദി അറേബ്യ ആയി പോയില്ലേ. ശരിയത്താണ് കോടതി. ഓല് പൊളിച്ചു എന്ന് പറഞ്ഞാൽ ഓല് പൊളിച്ചു, വേറെ വർത്താനല്ല. ഇവിടെ പിന്നെ സമരം ചെയ്യാനും കൊടിയുത്താനൊന്നും വകുപ്പില്ല.
ഞങ്ങൾ അറിഞ്ഞില്ലേ?
ഇന്നെ പിടിച്ചില്ല ഓല്, ഇന്നെ പിടിച്ചേ പോലീസുകാർ പിടിച്ച അവിടെ നിന്ന്. എവിടേക്ക് എവിടെയാണ് ഇജ്ജ് താമസിച്ചെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ അങ്ങനെ കാട്ടി കൊടുത്തു. എന്താ കേസെന്ന് അറിയില്ലല്ലോ. സാധനങ്ങളൊക്കെ എടുത്താണ്ട് ഇറങ്ങിക്കോ, ബുധനാഴ്ച രാവിലെ ഞങ്ങളിത് തട്ടുന്നു, ഒഴിവാക്കും. ജെ സി ബി വരും, പൊളിച്ചു, പിന്നെ വർത്താനം ഉണ്ടാവില്ല കേട്ടോ. എടുക്കാനുള്ളതൊക്കെ എടുത്ത് ഇറങ്ങിക്കോളി. ആരുടെ കാർ എഞ്ചിനൊക്കെ കൊണ്ടുപോകാൻ പറയാം. കറണ്ടൊക്കെ കട്ട് ചെയ്ത് പോയി. ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കറണ്ട് വിളിച്ചല്ലോ അല്ലേ. എന്ത് ചെയ്യും, ഛേ. ഇവിടെ ആണെങ്കിൽ ലൈറ്റും ഇല്ല. സംഭവം നമ്മളിതൊക്കെ ഒന്ന് പകർത്തി വെച്ചാലേ എപ്പോഴേലൊക്കെ കാണാലോ. ഇതിപ്പോ ബുധനാഴ്ച നേരം വെളുത്താൽ മിച്ചഭൂമിയാവൂലേ. ഇതൊക്കെ വിറ്റളായമോ ഈ ജെ സി ബി ഒക്കെ, എത്താ ഇതിൻ്റെ ജിമ്മൊക്കെ. ഏതായാലും
തുടങ്ങേണ്ടി ഇപ്പൊ തന്നെ ഫാൻ അയച്ചതും
ഒക്കെ തുടങ്ങിക്കൂടി ഒരു തലക്കന്ന് തുടങ്ങേണ്ടി വരും.
തുടങ്ങേണ്ടി വരും.
അയ്മടെ അല്ല
അയച്ചാനോട് കാര്യമില്ല.
ലൈറ്റൊന്നുമില്ല.
വലിയൊരു പെരട്ടണം മാതിരി, ചെറിയ ഒന്ന് രണ്ട് റൂം കൊണ്ടൊന്നും ഓശില്ലാത്തതൊന്നും.
ഹോസ് വേണം, ഹോസല്ല അത്യാവശ്യം. ഏല് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി നമ്മൾ താമസിച്ചുകൊണ്ട് നിന്നെ വീട് പൊളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ വീടുകളൊക്കെ പൊളിയാണ്. ഇതൊക്കെ പൊളിച്ചാണ്. ഇത് ഈ വീട് പൊളിച്ചതാണ് ഭയങ്കര സങ്കടം. ഇതിപ്പോൾ പന്നാരടുത്ത് പണിയൊക്കെ കഴിഞ്ഞൊരു പുതിയ വീടാണ്, പുതിയൊരു ബിൽഡിങ്. അതൊക്കെ പൊളിച്ചാണ് ഓർഡർ കിട്ടി. എന്തിൻ്റെ പേരിലാണ് പൊളിച്ചതെന്ന് നമുക്കറിയില്ല. അവർ പറയുന്നത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്, അവിടെ അനധികൃതമായിട്ട് വീട് വെച്ചതാണ് സൗദികൾ എന്നുള്ള അവിടുത്താണ്. ഏതായാലും നമ്മൾ പൊളി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൈ കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തുകാണ്ട് കിട്ടാവുന്നിടത്തോളം കിട്ട് എടുത്ത് നിങ്ങളെ സാധനങ്ങളൊക്കെ എടുത്താണ്ട് രക്ഷപ്പെട്ടോളി എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പൊളിച്ചണ വീഡിയോ കാട്ടിത്തരാം. നമ്മളെ സാധന സാമഗ്രികളൊക്കെ നമ്മൾ പാക്കാക്കി കൊണ്ട് നിൽക്കണം. ഒക്കെ ഒഴിവാക്കി കണ്ട് ഉണ്ടോ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കൊണ്ടുപോയി. ഞങ്ങൾ വേറെ റൂം എടുത്തിട്ടുണ്ട്. വേറൊരു വീട് ഞങ്ങൾ വാടകയ്ക്ക് എടുത്ത് അവിടേക്ക് മാറുകയാണ്. അപ്പോൾ ഇങ്ങനെ സാധനം ഉണ്ടോ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഓരോന്ന് വരുന്നത്. ഇതൊക്കെ പൊളിച്ച് സാധനങ്ങളൊക്കെ പൊളിച്ച് മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ കണ്ടോ അതിഭീകരമായ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പണിക്കാരുണ്ട് ഇവിടെ, ബംഗാളികളാണ്, ഒക്കെ ബംഗാളികളാണ്. അത് വലിയ ബംഗാളിയാണ് നിൽക്കുന്നത്. പക്ഷെ ഒരു മലയാളമാണ് സംസാരിക്കുന്നത് ബംഗാളികളാണെങ്കിലും. അത് എല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും മലയാളം അറിയില്ലേ? മലയാളം പറയുന്ന ബംഗാളികളാണ്. ഒക്കെ നമ്മളെ റൂമിലുള്ള ആൾക്കാർ തന്നെ കേട്ടോ, ഒക്കെ പണിക്കാരാണ്. ഇനിയിപ്പോൾ ഈ ഒരു സാധനം ഇവിടുന്ന് സ്വിമ്മിംഗ് പൂൾ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ളതാണ്. എങ്ങനെ ഇതൊക്കെ കൊണ്ടുപോകുക എന്നത് നാളെ രാവിലെ ഓല് ഇപ്പോൾ കുറച്ച് നേരത്തെയും കൂടി ഇതിൻ്റെ ഉദ്യോഗസ്ഥർ വന്നിനി ആവശ്യമുള്ളതൊക്കെ എടുത്തോളി, നാളെ രാവിലെ വന്നാൽ വർത്താനം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുളികളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കറണ്ടൊക്കെ ഓഫാക്കി കണ്ട് കണ്ണ് കാണൂല ഈ റൂമിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ഇപ്പം ഏതായാലും കണ്ണൊക്കെ കാണും. ഇതിലങ്ങനെ നല്ലൊരു ഏരിയനി, നല്ല തണുപ്പ്, ഈ ഇരുപത്തിനാല് മണിക്കൂർ ഈ കാറ്റ് ഒക്കെ ഉള്ളൊരു ഏരിയനി. ഇനിയിപ്പോൾ നമ്മൾ പുതിയതായിട്ട് എടുത്ത എടുത്ത വീട്ടിലൊരു മരം പോയിട്ടൊരു മരത്തിൻ്റെ തയ്യും കൂടി ഇല്ല. അവിടേക്കുള്ളൊരു ഹോം ടൂർ നമ്മൾ വേറെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകും നമ്മൾ. അതിൻ്റെ ഉള്ളിൻ്റെ അവസ്ഥ അതാണ്, ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. അപ്പം നിലവിലുള്ള അവസ്ഥ ഇതാണ്. ഒക്കെ പൊളിച്ച് നസു നസു ഊസിയാക്കിയിട്ടൊക്കെയാണ് അല്ലേ. കംപ്ലീറ്റ് പൊളിച്ച് ഒഴിവാക്കി സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഒരു അലമാര പോലെയാണ് കൊണ്ടുപോകാനുള്ള പണിയിലാണ്.
അവിടെ പോയി അയച്ചിട്ടുണ്ടാവില്ല, സാധനം കൊണ്ടുപോയിട്ടാവില്ലല്ലോ. വണ്ടിയല്ലേ?
ഉണ്ടോ, ഇതായിരുന്നു ഞാൻ കിടന്നിരുന്ന റൂം. ഇതിൻ്റെയൊക്കെ അവസ്ഥ ഉണ്ടല്ലേ.
നാളെ ചൂട്ടി പിടിച്ച് പോവേ.
ഇത് ആ അലമാരപ്പം ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്. ഇത് കിച്ചണായിരുന്നു. ഇനി നാളെ നേരം വെളുത്ത് പത്ത് മണിയാകുമ്പോൾ ഇവിടെ മരുഭൂമിയാകുകയാണ്. ഇവിടെ ഒരു സാധനം ഉണ്ടാവില്ല എന്ന് പോലും പറഞ്ഞത്. കംപ്ലീറ്റ് ഞങ്ങൾ ജെ സി ബി കൊണ്ടുവരുന്ന പൊളിച്ച് കളയുന്ന പറഞ്ഞു. ഇത് മാത്രമല്ല, ഈ ഒരു വീടും അതോടൊപ്പം അയ്യോ അവിടെ അപ്പുറത്തൊരു വീടുണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു വീടുണ്ട്. അതായത് ബാത്റൂം, ഇതായിരുന്നു ബാത്റൂം, നമുക്ക് പൊളിച്ചു. ഈ വീടുകളൊക്കെ പൊളിയുള്ളതാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തുള്ള വീടുകളൊക്കെ പൊളിയുള്ളതാണ്. ഏതായാലും ഓരോരോ വിധി രണ്ട് ദിവസം കൊണ്ട് മാറിക്കൊടുക്കണം. ഞങ്ങൾ പോയി ഞങ്ങൾ പോയി പൊളിച്ചാണ് എന്ന് പറഞ്ഞു, അത്ര തന്നെ.
ആ ഭാഗത്ത് ആണിയുണ്ട്.
ഞാനേ ഇതുപോലെ ഒന്ന് കൂടി കൊടുക്കട്ടെ കുറച്ച് നേരം. ബാക്കി നമുക്ക് പുതിയ വീട്ടിൽ നിന്നാകാം, പുതിയ വീട്ടിൽ നിന്ന്.
ആ ഇവിടെ പൊന്തിച്ചാണ്ട് തള്ളിയാണ് മൂലോണ്ട്.
ഈ വീഡിയോ ഇവിടെ നിർത്താണ്. നമ്മൾ അടുത്തത് ഹോം ടൂറാണ്, പുതിയ വീട്ടിലത്തെ ഹോം ടൂർ.
ഇവിടെ പൊന്തിച്ചിക്കാണ്ട് ആ മൂല അങ്ങനെ തള്ളിയുണ്ടായിരുന്നു. എന്നാ മൊത്തത്തിൽ വരാൻ പോലും കൂടി.
Okay, bye. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇത്രയും ഭാഗങ്ങളാണ് കാണുന്നത്.
ഞാൻ കുടിച്ചാനൊക്കെ.
നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നിന്നുള്ള അവസാന വീഡിയോ. അപ്പം ഇനി നമ്മൾ അടുത്തത് ഹോം ടൂർ. ഓക്കെ, പുതിയ വീട്ടിൽ നിന്നുള്ള ഹോം ടൂറുമായിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.